നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം.
ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ രണ്ട് ഭാഗത്തും അവയർനെസ് കൂട്ടാനും പ്രിവെൻറ്റീവ് വിജിലൻസും ഇങ്ങനത്തെ ഒരു ഒരു കേസസും എടുത്തിട്ട് ചെയ്യാനുള്ള എല്ലാ ഒരു മൾട്ടിപ്പിൾ സ്റ്റെപ്സായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
നിലവിൽ നമ്മുടെ ഈ സ്റ്റെപ്സൊക്കെ എത്രത്തോളം ഒരു ഫലപ്രാപ്തി നൽകുന്നെന്നാണ് പറയുന്നത്?
കുറേയൊക്കെ നമുക്ക് എഫക്റ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കറപ്ഷൻ ലെവല് തന്നെ കുറേ കുറഞ്ഞിട്ടാണ്. ഞാൻ നമ്മുടെ പെർസെപ്ഷൻ ഇൻഡെക്സ് നോക്കിക്കഴിഞ്ഞാൽ കേരള ഏറ്റവും ലീസ്റ്റ് കറപ്റ്റ് സ്റ്റേറ്റ് ആയിട്ടാണ് നമ്മളിപ്പോഴും കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കുറേ കുറേ കൂടെ ജോലി ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വിജിലൻസ് അതിൻ്റെ ഭാഗം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇതുപോലെ സാധാരണക്കാരന് ഇപ്പോൾ ഒരു ഭയമുണ്ട്, പരാതിപ്പെടുകയാണെങ്കിൽ ആ പരാതി ലീക്കാവില്ല എന്നൊരു, നമുക്ക് മുൻപ് അങ്ങനെ ഒരു ആക്ഷേപമുണ്ടായിരുന്നു.
അല്ല, അത് നമ്മൾ സ്പെഷ്യലായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വരുന്ന കംപ്ലയിൻസിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും അവർക്കൊരു അഷ്വറൻസ് കൊടുത്തിട്ട് നമ്മൾ ഏതൊക്കെ വിജിലൻസ് ട്രാപ്പ് കേസിൻ്റെ അത് ആൾ വന്നിട്ടുണ്ട്, അവരുടെ ആ കാര്യം ഏത് കാര്യത്തിന് വേണ്ടി അവർ വിജിലൻസിലോട്ട് വന്നത് തന്നെ ആ കാര്യം നേടിക്കൊടുക്കാൻ ഒരു സ്പെഷ്യൽ എഫേർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഏത് കേസായാലും എന്താ നമുക്ക് നിലവിൽ അതിനകത്തൊരു സക്സസ്. അപ്പോൾ അത് കോൺഫിഡൻസ് കൊടുക്കാനുള്ള ഒരു സ്റ്റെപ്പായിട്ട് അത് നമ്മൾ എൻകറേജ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ സോഷ്യൽ മീഡിയയും ഈ സ്റ്റെപ്സ് കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ കറപ്ഷൻ ഉണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യണം. റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നടപടി ഉണ്ടാകും, നിങ്ങളുടെ കാര്യം നടക്കാനുള്ള നടക്കുകയും ചെയ്യും. അപ്പം നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളും വിജിലൻസ് അത് ക്ലിയർ ആയിട്ട് എടുക്കുകയും ചെയ്യും. അപ്പം അതിൻ്റെ അത് കുറേ കംപ്ലയിൻസ് ഇപ്പം നമ്മുടെ ട്രാപ്പ് കേസസിൻ്റെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ ഈ വർഷം ഇത്രയും വർഷത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ട്രാപ്പ് കേസസാണ് ഈ വർഷം നമ്മൾ പിടിച്ചേക്കുന്നത്. ഓൾമോസ്റ്റ് അമ്പത് കേസ് ഇതുവരെ പിടിച്ചു കഴിഞ്ഞു. ഇത് ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ. അപ്പോൾ അത് തന്നെ കാണിക്കുന്ന പബ്ലിക് കോൺഫിഡൻസും വിജിലൻസിൽ കൂടിയിട്ടുണ്ട്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.